അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹാന്മാരുടെ ചരിത്ര കഥകളാണ്. അതിൽ അമ്പിയാക്കന്മാരുണ്ടാകും, ഔലിയാക്കന്മാരുണ്ടാകും, സ്വാലിഹീങ്ങളായ ആളുകളുണ്ടാകും, ധീര വനിതകളായ ഉമ്മമാരുണ്ടാകും. അവരുടെയൊക്കെ ചരിത്രങ്ങളാണ് നാം ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. ഇന്നലെ നാം പറഞ്ഞത് ഉർമാൻ മരത്തിൻ്റെ താക്കീത് എന്ന വിഷയമാണെങ്കിൽ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു മഹാന്റെ സ്വപ്നത്തിൽ കൂടെയുള്ള താക്കീതും ശിക്ഷയും ആണ്. ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ മഹാന്മാരുടെ അടുക്കൽ നിന്നുണ്ടാകുന്ന കറാമത്തുകളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ഷെയ്ഖ് മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന്, പ്രഭോ, എൻ്റെ മകൻ വീട് വിട്ടു പോയിരിക്കുന്നു, യാതൊരു വിവരവും ഇല്ല, അവൻ്റെ ഉമ്മയാണെങ്കിൽ കരഞ്ഞ് കണ്ണീർ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ല, വല്ലാത്ത പ്രയാസത്തിലാണ്, അങ്ങ് അവൻ തിരിച്ചു വരാൻ വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. മഹാനവർകൾ അദ്ദേഹത്തോട് പറഞ്ഞു, കുറച്ച് കരഞ്ഞോട്ടെ, കരയത് നല്ലതാണ്, കരഞ്ഞാൽ പാപങ്ങൾ നീങ്ങിപ്പോകും, അതിനുപകരിക്കും കരച്ചിൽ, അതുകൊണ്ട് ഉമ്മ കരഞ്ഞു കൊള്ളട്ടെ, ഇൻഷാ അല്ലാഹ് ഏഴാമത്തെ ദിവസം മകൻ നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ആ വന്ന ആൾ തിരിച്ചു പോയി. അന്ന് രാത്രി ഈ മകൻ കിടന്നുറങ്ങുമ്പോൾ ഒരാൾ ഈ മകൻ്റെ അടുക്കലേക്ക് വരികയാണ്. ഈ മകൻ്റെ അടുക്കലേക്ക് വന്ന് സ്വപ്നത്തിലാണ് മകൻ കാണുന്നത് ഒരു വലിയ വടിയുമായിട്ട്, ഒരു ചൂരൽ വടിയുമായിട്ട് തൻ്റെ മുമ്പിലേക്ക് ഒരാൾ വന്നു നിൽക്കുന്നു. എന്നിട്ട് നല്ല രണ്ടടിയും കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയി കൊള്ളണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് ഒരു താക്കീതും നൽകി.
ഈ താക്കീതും കേട്ട് ഇവൻ ഞെട്ടിയുണർന്നു. ഈ മകൻ ഞെട്ടിയുണർന്നു. ഞെട്ടിയുണർന്നു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. പുറത്താണെങ്കിൽ വലിയൊരു നീറ്റൽ, വേദന സഹിക്കാൻ പറ്റുന്നില്ല. കൈകൊണ്ട് പുറത്തേക്ക് ഒന്ന് തടയി നോക്കിയപ്പോൾ കയ്യിൽ ചോര. തല്ലിൻ്റെ കാരണത്താൽ പുറത്തു നിന്ന് ചോര പൊട്ടിയിരിക്കുന്നു. അത് വെള്ളം കൊണ്ട് കഴുകി വല്ലാത്തൊരു ദുഃഖത്തിലും വല്ലാത്തൊരു അത്ഭുതത്തിലും ഇവനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇതെന്താണ് സംഭവിക്കുന്നത്, വേദന സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ മകൻ അവിടെ നിന്നും യാത്ര തിരിച്ചു. അവിടെ നിൽക്കാൻ മനസ്സ് തോന്നുന്നില്ല. നിൽക്കുമ്പോഴൊക്കെ ഉടനെ നാട്ടിലേക്ക് പോയിക്കൊള്ളണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന ആ ഒരു താക്കീതാണ് മനസ്സിൽ വരുന്നത്. നാട്ടിലേക്ക് യാത്ര തിരിച്ചു. പറഞ്ഞതുപോലെ ഏഴാമത്തെ ദിവസം വീട്ടിലേക്ക് തിരിച്ചെത്തി. മകനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ എവിടെയായിരുന്നു നീയെന്നും എന്താണ് ഇത്ര പെട്ടെന്ന് തിരിച്ചു പോന്നതെന്നും ചോദിച്ചു. അപ്പോൾ മാതാപിതാക്കളോട് ആ മകൻ പറഞ്ഞത്, ഞാൻ ഷാമിലായിരുന്നു, ഞാനവിടെ ജീവിച്ചു കൊണ്ടിരിക്കെ ഒരു 6 ദിവസം മുമ്പ് ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നെ വന്നൊരാൾ തച്ചു, എൻ്റെ പുറത്ത് ചോര വന്നു, നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് നാട്ടിലേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് ആ പുറം കാണിച്ചു കൊടുത്തു. പുറം നോക്കുമ്പോൾ മാതാപിതാക്കൾ പോലും അത്ഭുതപ്പെട്ടു പോയി. ഇരുമ്പ് ചൂടാക്കി വെച്ചതുപോലെ അടയാളം പുറത്ത് നിഴലിച്ചു നിൽക്കുന്നുണ്ട്. മഹാന്മാരായ ആളുകൾ അവരോട് ഒരു സംഭവം പറയുമ്പോൾ അവർ നമുക്ക് വേണ്ടി ചെയ്ത് തരുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ട്. മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തിൻ്റെ കാരണമാണ് ആ മകൻ തിരിച്ച് മാതാപിതാക്കളുടെ മുമ്പിലേക്ക് എത്തിയത്. മഹാനവറുകളുടെ ചരിത്ര സംഭവങ്ങൾ പരിശോധിച്ചാൽ നമുക്കിനിയും ഒരുപാട് പറയാനുണ്ട്.
ഇൻഷാ അള്ളാഹ് മഹാന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ പറയുന്ന ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കഴിവിൻ്റെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.